അതൊന്നും നിരർത്ഥകമായ വാദമാണ് ഇനി ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുക്കുമ്പോൾ മാത്രമുള്ളതാണ് ഇതൊക്കെ അവർ വാദം ബന്ധപ്പെട്ട കോടതി കേട്ടതാണ് അതെല്ലാം നിരാകരിച്ചുമാണ് അതൊക്കെ ബാരിസ്യമായ വാദങ്ങളൊന്നല്ലാണ്ട് ഇതിനൊന്നും യാതൊരു പ്രശ്നമില്ല നേരത്തെ തന്നെ ഉന്നയിച്ചാണ് അതൊക്കെ കോടതിയിൽ യാതൊരു വിധം കഴമ്പില്ലാന്ന് തെളിഞ്ഞാണ് പ്രോസിക്യൂഷൻ വാദം അംഗീകരിച്ചിട്ടാണ് ഇപ്പോൾ പ്രതി കുറ്റക്കാരിയാണെന്ന് വന്നിട്ടുള്ളത് അപ്പൊ ഇപ്പം പറയുന്ന ആരോപണങ്ങൾക്കൊന്നും യാതൊരു അടിസ്ഥാനപരമായ കാരണങ്ങളില്ല അതിനുള്ള തെളിവും അവരുടെ കയ്യിലില്ല തെളിവുകളുമുണ്ട് ശാസ്ത്രീയമായ തെളിവുകളുണ്ട് അത് ഓരോ എവിഡൻസും നൂറ്റി എഴുപത്തിയഞ്ചോളം സാക്ഷികളെയും വിസ്രിച്ചിട്ടാണ് ഡിജിറ്റൽ എവിഡൻസ് വളരെ പ്രധാനമല്ലേ അതെ ആ ഡിജിറ്റൽ തെളിവുകളെല്ലാം തന്നെ എഫ്എസ്എൽ പരിശോധനയ്ക്ക് ശേഷം സർട്ടിഫിക്കറ്റുകൾ കൂടി പിന്നെ ഹാജരാക്കിയതാണ് അതെല്ലാം കൃത്യമായിട്ട് കോടതി പരിഗണിച്ചു പരിശോധിച്ചു പരിശോധിച്ചതിന് ശേഷമാണ് വിധി വന്നിരിക്കുന്നത് അപ്പൊ ഈ പ്രതിഭാഗത്തിന്റെ ഇപ്പോഴത്തുള്ള ഈ വാദത്തിന് ഒന്നും യാതൊരു പ്രസക്തിയില്ല പരമാവധി ശിക്ഷ തന്നെ കിട്ടണം കിട്ടണം തിങ്കളാഴ്ച തിങ്കളാഴ്ച വരെ നൽകണം പിന്നെ ക്രിമിനൽ ഇല്ല എന്നുള്ളതൊന്നും ഒരു പ്രസക്തമായിട്ടുള്ള കാര്യമല്ല ക്രിമിനൽ പശ്ചാത്തലം ഇല്ല ഇല്ലാത്ത ഒരാൾ വളരെ ൂത്രിതമായിട്ട് ഈ കുറ്റകൃത്യം നടത്തി എന്നുള്ളതാണ് പ്രസക്തമായിട്ടുള്ള കാര്യം പ്ലാനിങ്ങോടുകൂടി കരുതലോടുകൂടി എല്ലാ വശങ്ങളും പരിശോധിച്ച് തെളിവ് നശിപ്പിക്കുന്നതിനു വേണ്ടിയിട്ടും അതുപോലെ തന്നെ മറച്ചു വയ്ക്കുന്നതിന് വേണ്ടിയിട്ടും അന്വേഷണം തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധത്തിലുള്ള ബുദ്ധിയും പ്രതി ഉപയോഗിച്ചിട്ടുണ്ട് അപ്പൊ ഇതില് ശിക്ഷ ഇളവ് ചെയ്തു കൊടുത്താൽ ഭാവിയിൽ

ഇതിനു വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ നടത്തിയതിന്റെ എല്ലാ രേഖകളും പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് ഇത് ആദ്യത്തെ അറ്റംറ്റ് അല്ല അതിന് മുമ്പ് നടത്തിയിട്ടുണ്ട് അതുകൂടാണ്ട് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ആരോടെങ്കിലും സംസാരിച്ചായിട്ട് യാതൊരു വിധം തെളിവില്ല പക്ഷെ അരോണിന്റെ കുടുംബമായിട്ടോ അവരുടെ ബന്ധുക്കളായിട്ടോ അല്ലെങ്കിൽ ഈ പ്രതിയുടെ കുടുംബത്തിലെ അംഗങ്ങളാരും ആയിട്ടോ സാമൂഹ്യ പ്രവർത്തകരുടെ ചോദ്യം ചെയ്യലാണല്ലോ അവസാനം സമ്മതിക്കുന്നത് അത് ഏത് ഘട്ടത്തിൽ അവർ ഞാൻ തന്നെ ചെയ്തതാണ് എന്ന് പറഞ്ഞൊന്നാമോ അത് നമ്മൾ ഇവര് പറയുന്നതിനോടൊപ്പം തന്നെ പ്രതിഭാഗത്തെ ചോദ്യം ചെയ്യുന്നതിനോടൊപ്പം തന്നെ സമാന്തരമായിട്ടുള്ള മറ്റ് സ്ഥലങ്ങളിലുള്ള തെളിവുകൾ നമ്മൾ ക്രോഡീകരിച്ചുകൊണ്ടേയിരുന്നു അപ്പൊ ഇവര് പറയുന്ന ഓരോ വാക്കുകൾക്കും അത് ശരിയാണോ എന്ന് ഒരു ടീം അന്വേഷിച്ച് പിന്നെ വെരിഫൈ ചെയ്തിരുന്നു ശരിയാണോ ഇവര് പറയുന്ന പിന്നെ സ്റ്റേറ്റ്മെന്റ് കറക്റ്റാണോ ഇവർ അങ്ങനെ ചെയ്തിരുന്നോ ആ പറഞ്ഞ ആള് അതു തന്നെ വേറെ സ്ഥലങ്ങളിൽ ഇരുതി തന്നെ ചോദ്യം ചെയ്തിരുന്നു അപ്പോൾ അവരുടെ അടുത്ത് കിട്ടുന്ന വിവരങ്ങൾ അപ്പം തന്നെ ഈ അന്വേഷണ സംഘത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാനുള്ള ഒരു ഇതുണ്ടാക്കി വെച്ചതുകൊണ്ട് നമുക്ക് ഇവർ പറയുന്നത് കൃത്യമായിട്ട് വെരിഫൈ ചെയ്യാൻ പറ്റുന്നതിൽ വെച്ച് ഈ പ്രതി പറയുന്നത് ശരിയല്ല ഇതിൽ കോൺട്രാക്ഷൻ ഉണ്ടെന്ന് മനസ്സിലാക്കി അപ്പം തന്നെ ഇതിൽ സംശയം കൂടുതലായിട്ട് കനപ്പെട്ടു വന്നു അപ്പം കൂടുതൽ ചോദ്യങ്ങൾ വസ്തുതകൾ വെച്ചും മറ്റ് തെളിവുകൾ വെച്ച് ചോദിച്ചപ്പോൾ അവസാനം പിടിച്ചു നിൽക്കാനാവാതെ എല്ലാ ഉത്തരവും മുട്ടിയ അവസരത്തിലാണ് ഇങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്തു എന്ന് അതും പൂർണ്ണമായിട്ടും പറഞ്ഞില്ല ചെയ്തു എന്ന് അർത്ഥ രീതിയിൽ സമ്മതിച്ചു പിന്നീട് അതിന്റെ മറ്റ് തെളിവുകൾ കണ്ടെത്തുന്നതിലേക്കുള്ള അന്വേഷണം തെളിവെടുപ്പിന്റെ ഘട്ടത്തിലൊക്കെ കൃത്യമായിട്ട് ആ സമയത്തൊക്കെ അന്വേഷണവുമായിട്ട് പ്രതി സഹകരിച്ചിരുന്നു സഹകരിക്കാരിക്കാൻ പറ്റില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും ഒളിച്ചു വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള രീതിയിൽ എല്ലാ പഴിതരത്തിലുള്ള അന്വേഷണമായിരുന്നു എല്ലാ ഭാഗങ്ങളിലും നമ്മൾ ഓരോ ബാ സ്ഥലങ്ങളിൽ പോയ ചെറിയ ഇന്ന സ്ഥലത്ത് ഷാരോണുമായിട്ട് പോയി എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ പോലും അന്വേഷണ ഉദ്യോഗസ്ഥനായ ഞാൻ ടീമും നേരിട്ട് പോയിട്ട് അവിടെയുള്ള നിസ്സാരമെന്ന് കരുതുന്ന സാക്ഷികളെപ്പോലും കണ്ടു ചോദിച്ചിരുന്നു ഒരു തെളിവും ഇതിൽ വിട്ടുപോരുതെന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു പ്രവണത പ്രവണത ഒന്നിൽ കാണിച്ചിട്ടുണ്ട് പെൺകുട്ടി അത് ഒരു തവണ മാത്രമാണ് പിന്നെ ആത്മഹത്യക്കുള്ള ഒരു ശ്രമം നടത്തിയത് ആത്മഹത്യക്കുള്ള ശ്രമം പോലും ഈ പിന്നെ അന്വേഷണത്തെ തന്നെ മറികടക്കുന്നതിന് വേണ്ടിയിട്ടും കൂടുതലായിട്ടുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതിനും വേണ്ടിയിട്ട് നെടുമ്പങ്ങാട് പോലീസ് സ്റ്റേഷനിൽ സർവൈലൻസ് നിർത്തിയപ്പോൾ അവിടുത്തെ ബാത്റൂമിൽ കയറിയിട്ട് ലൈസോൾ കുടിച്ചിട്ട് ചെയ്താണ് അല്ലാത്ത സമയത്ത് പിന്നീട് അറസ്റ്റൊക്കെ രേഖപ്പെടുത്തുന്നത് മെഡിക്കൽ കോളേജിലാണ് കനത്ത പോലീസ് പോലീസ് ബന്ധവസ്ഥും വനിതാ പോലീസിന്റെ നിരീക്ഷണത്തിലുമാണ് പിന്നീട് ഗ്രീഷ്മ കഴിഞ്ഞത് അത്തരത്തിൽ പിന്നീട് യാതൊരുവിധ സംഭവങ്ങളും ഉണ്ടായിട്ടില്ല ആത്മഹത്യാ പ്രവണത എന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് തന്നെ ഒരിടത്ത് പോലും ഗ്രീഷ്മയ്ക്ക് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ട് അവരുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ നാട്ടുകാരോ ഏതെങ്കിലും ഹോസ്പിറ്റലോ അങ്ങനെയൊന്നും ഒരു തരത്തിലുള്ള രേഖകളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല അത് ഇവർ വാദത്തിനുവേണ്ടി പറയുന്നില്ല അതുകൊണ്ടാണ് ഒരു ബ്ലാക്ക് മെയിലിംഗ് ഉണ്ടായിട്ടില്ല ഈ ഷാരോൺ രാജിന്റെയും ഗ്രീഷ്മയുടെയും വീഡിയോ ചാറ്റ്സുകളും വീഡിയോകളും ഫോട്ടോകളും എല്ലാം നമ്മൾ നിരന്തരം പരിശോധിച്ചാണ് അതിലൊന്നും തന്നെ ഇത്തരം ഒരു ഒരു ഫോട്ടോ പോലും നമുക്ക് അല്ലെങ്കിൽ ഒരു വീഡിയോ പോലും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല അതിവർ വെറുതെ സാഹചര്യത്തിലായിരിക്കും ഈ കൊലപ്പെടുത്തണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട് കൊലപ്പെടുത്തണം എന്നുള്ള സാഹചര്യം വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലതരത്തിലുള്ള കെട്ടുകഥകൾ ും മറ്റുള്ള രീതിയിലുള്ള ഒഴിഞ്ഞു പോകുന്നതിനുവേണ്ടിയുള്ള ചില സ്റ്റോറീസും ഒക്കെ തന്നെ ഒരുക്കി ഈ ഷാരോൺ രാജിനെ ഈ ബന്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി പ്രതി ശ്രമിച്ചുവെങ്കിലും വിവാഹ നിശ്ചയം നടക്കുമ്പോൾ തന്നെ ഈ ഷാരോൺ രാജുമായിട്ടും നിരന്തരം രാത്രിയിൽ ഒരു മണിക്കൂറോളം സംസാരിച്ചിട്ടുണ്ട് തുടർന്ന് പട്ടാളക്കാരനായ പ്രതിശ്രുത വരനുമായിട്ടും സംസാരിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഒരു ഒരു പെൺകുട്ടി പെൺകുട്ടി നിശ്ചയിച്ച ഒക്ടോബർ തീയതി ആത്മഹത്യ ചെയ്യാനായിട്ട് ഒഴിച്ചു വെച്ചിരുന്ന ജ്യൂസ് ഷാരോൺ കുടിച്ചു എന്നാണ് അവസാനമായിട്ട് പ്രതിഭാഗം വാദിച്ചത് അങ്ങനെ എന്തെങ്കിലും ഈ അന്വേഷണ സമയത്ത് ഗ്രീഷ്മ സമ്മതം നടത്തിയിട്ടുണ്ട് അതായത് ഷാരോണിന്റെ നിരന്തരമായിട്ടുള്ള ഇത്തരം ഈ ബ്ലാക്ക് മെയിൽ കാരണം ഈ ഒഴിച്ചു വെച്ച ജ്യൂസ് അതൊക്കെ വെറുതെ പറയുന്നതാണ് അതായത് ഷാരോൺ രാജിനെ പാറശാലയിലെ വീട്ടിൽ നിന്നും വശീകരിച്ച് ചാറ്റിങ്ങിലൂടെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുകയാണ് ഈ സമയത്തെന്നാ പിന്നെ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച ഗ്രിഷ്മക്ക് അതങ്ങ് കുടിച്ചാൽ പോരെ സാറേ ഈ അന്വേഷണത്തിന്റെ ഘട്ടത്തിൽ ഷാരോണിന്റെ സഹോദരൻ വളരെ ഗംഭീരമായി പോലീസ് സംഘത്തെ സഹായിച്ചിരുന്നില്ല തുടക്കം അതെ ഷാരവൺരാജിന്റെ സഹോദരൻ എന്ന് പറയുന്നത് ഒരു ആയുർവേദ ഡോക്ടറാണ് അപ്പൊ ഈ കഷായമായിട്ട് ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് അയാള് പിന്നെ ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന ഇത്തരം പിന്നെ ഈ ഗ്രീഷ്മ പറഞ്ഞ ശരീരവേദനയ്ക്ക് ഉപയോഗിക്കുന്ന കഷായങ്ങൾ ഏതാണ് അത് പിന്നെ എവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട് അത് ഉപയോഗിച്ചാലുണ്ടാവുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത് അന്വേഷണ സംഘത്തിന് കൈമാറി കൂടാതെ ഗ്രീഷ്മയോട് നേരിട്ട് പലതവണ ചോദിക്കുന്നുണ്ട് ഇത് ഏത് കഷായമാണ് നിങ്ങൾ കൊടുത്തത് നീ ഏത് കഷായമാണ് ആവശ്യത്തിന് വേണ്ടിയാണ് ചോദിക്കുന്നത് ഇത് ഏത് കഷായം അത് ഡോക്ടർമാർ തന്നെ ചോദിക്കാൻ പറഞ്ഞിട്ടാണ് ഷാരൻ രാജ് ചോദിക്കുന്നത് പെട്ടെന്ന് അവർക്ക് മനസ്സിലാവാത്തത് കൊണ്ട് ഇതിൽ വല്ല മറ്റ് അറിയാതെ ഏതെങ്കിലും വിഷാംശം കലർന്നിട്ടുണ്ടോ കഷായത്തിൽ അപ്പോൾ അതിനുള്ള ചികിത്സ ചെയ്യാം എന്നുള്ള ഉദ്ദേശത്തിലാണ് പക്ഷെ അതൊക്കെ അപ്പോൾ ആ സമയത്തൊക്കെ തന്നെ ഈ കഷായത്തിന്റെ പേരുകൾ തന്നെ മാറ്റി മാറ്റി പറയുകയും ഇട്ട് കൊടുത്ത ബോട്ടിൽ മാറ്റി പറയും മാറ്റി ഒരു ഫോട്ടോ ഇട്ട് കൊടുക്കുകയും കാലി ബോട്ടിലിന്റെ ഫോട്ടോ ഇട്ട് കൊടുക്കും അതിന്റെ ലേബൽ കാണിക്കും അത് ലേബൽ കണ്ടാൽ കൃത്യമായിട്ട് ഏത് കഷായമാണെന്ന് എനിക്കറിയാം എന്ന് ആയുർവേദ ഡോക്ടറായ സഹോദരൻ പറയുകയാണ് അത് ലേബൽ ലേലിളകിപ്പോയി അത് ലേബൽ കാണുന്നില്ല എന്ന് കള്ളം പറയുകയും ചെയ്തു അന്വേഷണത്തിന് നിരന്തരമായിട്ട് അല്ലെങ്കിൽ ഈ പിന്നെ ഷാരോൺ രാജ് മരിക്കണം ചികിത്സ കിട്ടാതെ എന്നുള്ള കടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിന്നിരുന്ന പ്രതി ഇതൊന്നും തന്നെ പിന്നെ തുറന്നു പറയാൻ തയ്യാറായിട്ടില്ല ആ സമയത്ത് ഇങ്ങനെ ഒരു കേസ് സമീപകാലത്ത് എപ്പോഴെങ്കിലും ഉള്ളതായിട്ട് അറിയാമായിരുന്നു ഈ അന്വേഷണ ഘട്ടത്തിൽ അന്വേഷണ ഘട്ടത്തില് അറിയില്ല